പോലെ മുമ്പൊരിക്കലും മലയാളത്തിൽ എഴുതിയിരുന്ന ഒരു കാലഘട്ടത്തിലെ പണ്ഡിതൻ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അത് സാധാ ചെമ്മീൻ ഫ്രൈ അല്ല, നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഒരു അര കിലോളം ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തല കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാം. എനിക്ക് ഇഷ്ടം, ഞങ്ങൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. ചെമ്മീൻ തലയും കൂടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെമ്മീൻ തലയും കൂടി എടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇല്ലേ, ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നര സ്പൂണ് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് പിന്നെ മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഒരു ഒന്നര സ്പൂൺ തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. പിന്നാണ് കേട്ടോ ചേർക്കേണ്ടത് ചെറുള്ളില്ലേ, അതൊന്ന് ചതക്കിയത് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി നമുക്കത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് കോൺഫ്ലോറിൻ്റെ പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊരു സ്പൂണ് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ അരിപ്പൊടിയില്ലേ, അരിപ്പൊടി ഒരു കാൽ ഒരു അര കാൽ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ തന്നെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെമ്മീനും ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇപ്പോൾ നമ്മൾ ഈ അരിപ്പൊടിയും കോൺഫ്ലോറൊക്കെ ചേർത്തിട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ചെമ്മീനില്ലേ തീരെ ചുങ്ങില്ല, ചുങ്ങിപ്പോവില്ല. നമ്മൾ സാധാരണ നമ്മൾ സാധാ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് മാത്രമൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ചു ചുരി എന്താ പറയുക ചുങ്ങിയിട്ടുണ്ടാവും, ചെറുതായിട്ടുണ്ടാവും ചെമ്മീൻ. പക്ഷേ ഇത് ഈ ഒരു അരിപ്പൊടിയും കോൺഫ്ലോറൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് അതേ സൈസിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അത്ര ഏത് വലുപ്പമാണ് ആ വലുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സൈഡ് ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലാക്കണം. അപ്പോൾ എന്നാലേ ഉള്ളൊക്കെ വേവുള്ളൂ. അപ്പോൾ നമുക്കിത് സൈഡൊക്കെ മറിച്ച് കൊടുക്കാം. ഒരു സൈഡ് ബ്രൗൺ കളർ ആയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്രിസ്പി ആയിരിക്കും. കോൺഫ്ലോർ ഇട്ട് കൊടുത്താൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ഓൾമോസ്റ്റ് നമ്മളെ അരിപ്പൊടി ചേർത്തിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് വെറുതെ സോസ് കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറേക്കും ചപ്പാത്തിക്കും എല്ലാത്തിലേക്കും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആരും ഇങ്ങനെ അരിപ്പൊടിയൊന്നും ചേർത്തിട്ട് ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക്. അപ്പം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ അതെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കാം കേട്ടോ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ചെമ്മീൻ ആ ഒരു സൈസിൽ തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു സൈസിൽ തന്നെ ആയിട്ട് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.